ഇതാണ് ചൈനയിലെ പ്രശസ്തമായ സിംഗിൾ ബാംബു ഡ്രിഫ്റ്റിംഗ്. 2200 വർഷങ്ങൾക്ക് മുമ്പ് ക്വിൻ ഡൈനസ്റ്റിയുടെ കാലഘട്ടത്തിലാണ് ഇത് പ്രചാരത്തിൽ വരുന്നത്. ഇന്നിത് ചൈനയിലെ ഗുയിഷോ പ്രവിശ്യയിലെ ചിഷുയി എന്ന നദീതടത്തിൽ വസിക്കുന്ന ആളുകൾ പരിശീലിക്കുന്ന ഒരു കായിക വിനോദമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്വിൻ രാജവംശകാലത്ത് മരം വെട്ടുന്നവർ വെട്ടിയ മരങ്ങൾ വെള്ളത്തിലൂടെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനാണ് ഈ ഒരു രീതി ആദ്യം ആരംഭിച്ചത്. പിന്നീട് ഇതൊരു കായിക വിനോദമായി മാറി. ഈ ബാംബുവിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നതിനെ വാട്ടർ ബാലെ എന്ന് പറയും. ഈ ഒരു സിംഗിൾ പീസിന് 70 കിലോഗ്രാം വരെ വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട്. തീർച്ചയായും മാസങ്ങളോളമുള്ള പ്രാക്ടീസ് കാരണം മാത്രമേ മികച്ച രീതിയിൽ ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയൂ. ഒരു പൈക്ക് കൂടി ഉപയോഗിച്ചാണ് ബാലൻസ് ചെയ്യുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയാൽ പിന്നെ വളരെ വേഗത്തിൽ ഇതുപയോഗിച്ച് പോകാൻ കഴിയും.